മോനാച്ച പി.എൻ.പണിക്കർ സ്മാരക ഗ്രന്ഥവേദി ആൻഡ് വായനശാലയുടെ ആഭിമുഖ്യത്തിൽ യോഗ പരിശീലനം യോഗാചാര്യൻ ശംഭു നമ്പൂതിരി ഉദ്ഘാടനം ചെയ്തു.
ഭക്ഷണ രീതി, കുറച്ച് ചോറ് കഴിക്കുക, കൂടുതൽ ഫൈബർ റിച്ച്, കൂടുതൽ സാലഡ്. എത്രത്തോളം നമ്മൾ റോ ഐറ്റംസ് ഉൾപ്പെടുത്തുന്നോ അത്രത്തോളം നല്ലതാണ്. റോ ഐറ്റംസ് എന്ന് പറഞ്ഞാൽ സാലഡ്. സാലഡിൽ എന്തൊക്കെ ചേർക്കാം? ക്യാരറ്റ്, കക്കിരി, തക്കാളി, പിന്നെ ബീറ്റ്റൂട്ട്, അങ്ങനെ പലതും ചേർത്തുള്ള ഐറ്റംസ് നിത്യഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ നോക്കുക. ചമ്മന്തി, തേങ്ങ, കറിവേപ്പില, ഇഞ്ചി, ഉള്ളി, നെല്ലിക്ക, ചെറുപയർ മുളപ്പിച്ചത്, മുത്തണ്ട ഇല, ഇങ്ങനെ പലതും ചേർത്ത് നല്ലൊരു ടോണിക് ചമ്മന്തിയാണ്. എത്രയോ പ്രശ്നങ്ങൾക്ക് ഇത് നമുക്ക് പരിഹാരമായിട്ട് മാറും. ഇന്നലെ ഒരു സ്ത്രീ പറഞ്ഞു, അൾസറായിട്ട് ഹോസ്പിറ്റലിൽ പോയി. അമർത്തുമ്പോഴെന്ന് പറഞ്ഞാൽ വേദനയാണ്, പുണ്ണുണ്ടെന്ന് അർത്ഥം. അതെല്ലാം ക്രമത്തിൽ അൾസറോ ഇല്ല വേറെ പല പ്രശ്നത്തിൽ കിടക്കുന്നു, സർജറി വേണ്ടി വരും. ആകെ വേണ്ടുന്ന എന്താണ്? നമ്മൾ പുറത്തുനിന്ന് കഴിക്കുന്ന ഭക്ഷണം ആവുന്നത്ര ശ്രദ്ധിക്കുക. കണ്ടമാനം എരിവും പുളിയും ഇടയ്ക്കിടയ്ക്ക് ചായയും അതിതെല്ലാം. അപ്പോൾ അത് ആ ഈ ഒരു ചിട്ടയിൽ, യോഗേന്റെ ഒരു ചിട്ടയിൽ പോയാൽ നല്ല ഈ പറഞ്ഞ രീതിയിൽ കാലത്ത് എഴുന്നേൽക്കുക, നല്ലൊരു പിന്നെ ദിനചര്യ ഫോളോ ചെയ്യുക, നല്ലൊരു ഭക്ഷണ രീതി ഫോളോ ചെയ്യുക.
യോഗ പരിശീലനത്തിൽ അമ്പത് വർഷം പൂർത്തിയാക്കിയ യോഗാചാര്യൻ ശംഭു നമ്പൂതിരിയെ ചടങ്ങിൽ വെച്ച് ആദരിക്കുകയും ചെയ്തു. Retired head master K V Ramachandran master മുഖ്യാതിഥിയായി. ഇക്ബാൽ Higher Secondary School retired principal Ushakumari teacher, yoga പരിശീലകൻ ഇ വി വിജയൻ എന്നിവർ ആശംസയർപ്പിച്ച് സംസാരിച്ചു. ഗ്രന്ഥവേദി പ്രസിഡന്റ് മുരളീധരൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെക്രട്ടറി കുമാരൻ പി വി സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി ബാലകൃഷ്ണൻ നന്ദിയും പറഞ്ഞു. News bureau, Monacha.